പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നവർക്ക് ഉത്തരേന്ത്യയിൽ വില കൂടി വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയിൽ ആളൊന്നിന് 200 രൂപ വീതം നൽകിയിരുന്നു എന്നുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കരിനിയമത്തെ അനുകൂലിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് 200 രൂപയിലൊന്നും ഒതുങ്ങില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാധ്യമപ്രവർത്തകനായ രവി നായർ പങ്കുവച്ച ഒരു ദൃശ്യത്തിൽ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന പരിപാടിയിൽ ബിജെപി ആളുകളെ ഇറക്കുമതി ചെയ്യുന്നത് 500 രൂപ നൽകിയാണെന്നാണ്.
तुम अमित शाह जी के लिए आए हो? अमित शाह जी के लिए आए हो?
वो कौन के साथ में आ जाएंगे?
नहीं नहीं, जो गृह मंत्री है अमित शाह जी, जिनकी तुमने फोटो ली हुई है, बीजेपी वाले, उनके लिए आए हो ना?
मुझे पता नहीं भाई।
मैं बीजेपी के से ही हूँ और मैं तुमसे ये पूछना चाह रहा हूँ कि मैं अगर तुम्हें बुलाता हूँ तो तुम कितने पैसे में आओगे? कितने पैसे लोगे?
500 रुपए जा रही है भाई साहब।
500 रुपए? कितनी? 500 रुपए दिहाड़ी। आप अमित शाह जी के लिए ही आए हो पर्सनली? जो बीजेपी से आए हैं, अमित शाह जी के लिए आए हो? ठीक है।
आ जाएंगे, जितने कहोगे आप उतने जाएंगे।
कितने पैसे लेंगे? 500 रुपए।
ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ചിത്രമുള്ള I support CAA എന്നെഴുതിയ ബോർഡുമായാണ് പ്രവർത്തകർ പരിപാടിക്ക് എത്തിയിട്ടുള്ളത്. ചിലരുടെ തോളിലും തലയിലും ബിജെപിയുടെ ഷാളുമുണ്ട്. നിങ്ങൾ അമിത്ഷായ്ക്ക് വേണ്ടിയാണോ വന്നത് എന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു ഒരാളുടെ ഉത്തരം. എത്ര പൈസ കിട്ടും എന്ന ചോദ്യത്തിന് ഒന്നിലേറെ പേർ 500 രൂപ എന്ന ഉത്തരവും നൽകുന്നുണ്ട്. എവിടെ നടന്ന പരിപാടിയിൽ നിന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് എന്ന് വ്യക്തമല്ല. എന്നാൽ 500 രൂപ കിട്ടുമെന്ന് പറയുന്നത് വ്യക്തമായി തന്നെ കേൾക്കാം. നേരത്തെ ഡൽഹിയിലെ ഷാഹിൻബാഗിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന സ്ത്രീകൾ 500 രൂപ പ്രതിഫലം വാങ്ങുന്നു എന്ന് BJP IT cell തലവൻ അമിത് മാളവ്യ ആരോപിച്ചിരുന്നു. എല്ലാവരും തങ്ങളെപ്പോലെ പണമിറക്കി ആളുകളെ ഇറക്കുമതി ചെയ്യുകയാണെന്ന അമിത് മാളവ്യയുടെ തെറ്റിദ്ധാരണ മാറ്റാൻ പ്രതിഷേധിക്കുന്ന സ്ത്രീകൾ തന്നെ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചതുമാണ്. ഇത് ബിജെപി നേതാക്കളുടെ തെളിവുകളില്ലാത്ത ആരോപണമല്ല, മറിച്ച് യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. News desk, public Kerala.